നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
ഭരണഘടനയുടെ താൽപര്യങ്ങൾ റദ്ദു ചെയ്യുന്ന ഭരണകൂടമാണ് ഒരു പതിറ്റാണ്ട് കാലമായി രാജ്യം ഭരിക്കുന്നത്. ഫാസിസ്റ്റ് ശക്തികളെ താഴെയിറക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ യാതൊന്നും ചെയ്യുന്നില്ല. എസ് ഡി പി ഐ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പ്രാവച്ചമ്പലം അഷ്റഫ് മൗലവി കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ എസ് ഡി പി ഐ മണ്ഡലം കമ്മിറ്റി ജവാദ് കിള്ളി നയിച്ച വാഹനജാഥ പ്രാവച്ചമ്പലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നിരവധി പോരാട്ടങ്ങളിലൂടെയും സാംസ്കാരികപരമായ ഇടപെടലുകളിലൂടെയും നേടിയെടുത്ത പുരോഗമന മുന്നേറ്റങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്ന ഇടപെടലുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പിൻവാതിലിലൂടെ ഒളിച്ചു കടത്താനാണ് ഇടത് സർക്കാർ ശ്രമിക്കുന്നത്. സംഘപരിവാർ പ്രചാരണങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നു. വിദ്വേഷ പ്രചാരകർക്കെതിരെ കേസെടുക്കുന്നില്ല. ക്രൈസ്തവർക്കെതിരായി നടക്കുന്ന സംഘപരിവാർ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ച യു ഡി എഫ് ബുൾഡോസർ രാജിലും മുസ്ലിങ്ങൾക്കെതിരായി നടക്കുന്ന വംശഹത്യ കൊലകളിലും മിണ്ടാട്ടം ഇല്ലാതായിരിക്കുന്നു. രാവിലെ പ്രാവച്ചമ്പലത്ത് നിന്ന് തുടങ്ങിയ പൗരാവകാശ ജാഥ വൈകുന്നേരം കാട്ടാക്കട ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം S D P I Thiruvananthapuram ജില്ലാ സെക്രട്ടറി സിയാദ് തൊളിക്കോട് ഉദ്ഘാടനം ചെയ്തു. മുനമ്പം, വഖഫ് വിഷയങ്ങളിൽ വി ഡി സതീശന്റെയും ആർ എസ് എസിന്റെയും പ്രസ്താവനകൾ ഒന്നായി മാറിയത് നാം കണ്ടു. വർഗീയ കലാപങ്ങളുടെ നാടായി കേരളം മാറാതിരിക്കാൻ ബി ജെ പിയെ പടിക്ക് പുറത്തു നിർത്താൻ മലയാളികൾ തയ്യാറാകണം. സംഘപരിവാർ വോട്ടർമാരെ പ്രീണിപ്പിക്കുന്നതിൽ ഇരു മുന്നണികളും മത്സരിക്കുകയാണ്. സംഘപരിവാർ ഫാസിസത്തെ പാലൂട്ടുന്ന ഇരു മുന്നണികളുടെയും ബി ജെ പിയെ പരാജയപ്പെടുത്തേണ്ടത് മതേതര കേരളത്തിന്റെ നിലനിൽപ്പിന് അന അനിവാര്യമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. എസ് ഡി പി ഐ കാട്ടാക്കട നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംനാഥ് കിള്ളി, മണ്ഡലം സെക്രട്ടറി ഫഹദ് കാട്ടാക്കട, സിദ്ദിഖ് അരീക്കടമുക്ക്, നേമം മണ്ഡല കമ്മിറ്റി അംഗം സലാഹുദ്ദീൻ അയ്യൂബി, കാട്ടാക്കട മണ്ഡലം അംഗം മുനീർ കണ്ടല, പള്ളിച്ചൽ പഞ്ചായത്ത് കമ്മിറ്റി അംഗം സിദ്ദിഖ്, കാട്ടാക്കട ഓർഗനൈസിംഗ് സെക്രട്ടറി ഹസീബ്, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഹക്കീം തുടങ്ങിയവർ സംസാരിച്ചു.
കർമ്മഭടന്മാരായ എന്റെ സഹോദരന്മാർ, സഹപ്രവർത്തകർ, ഇന്നിന്റെ ഇന്ത്യയിൽ വളരെയധികം കാലിക പ്രസക്തിയുള്ള ഒരു മുദ്രാവാക്യവുമായാണ് Social Democratic Party of India S D P I ജനങ്ങളെ സമീപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ആർ എസ് എസിനാൽ നിയന്ത്രിതമായ സംഘപരിവാര സർക്കാർ രാജ്യത്ത് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ട് രാജ്യത്തെ പൗരന്മാരെ തന്റെ പാർപ്പിടവും വസ്ത്രസ്വാതന്ത്ര്യത്തെയും മതസ്വാതന്ത്ര്യത്തെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് രാജ്യത്ത് ഹിന്ദുത്വ ഫാസിസ്റ്റ് സർക്കാർ വളർന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരെ ശബ്ദിക്കുവാനോ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്താനോ വ്യവസ്ഥാപിതമായി ഒരു പ്രതിപക്ഷത്തിന്റെ ദൗത്യം നിറവേറ്റുവാനോ ഈ രാജ്യത്ത് മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം അവകാശപ്പെടുന്ന കോൺഗ്രസിനോ മറ്റിതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ കഴിയുന്നില്ല എന്നത് ഇന്നിന്റെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ദൗർഭാഗ്യകരമായ ഒരു സംഗതി മാത്രം സംഗതിയാണ്. സമിതി അംഗം ശ്രീ അഫ്- അഷ്റഫ് പ്രാവച്ചമ്പലം അദ്ദേഹത്തെ ഈ പൗരാവകാശ ജാഥയിലെ സ- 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 ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
അവകാശ നിഷേധങ്ങൾക്കെതിരെ പാർട്ടി സംസ്ഥാന വ്യാപകമായി ഇത്തരം ജാഥകൾ സംഘടിപ്പിച്ച് വരികയാണ്.